Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലാദ്യം വരുന്നത് വോങ്ക വോങ്ക ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ബുഷായിട്ട് ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. വീട്ടിലൊരു പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്തത് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ യെല്ലോ കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്ത് വരുന്നത് തെക്കോമാന്ത എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതുവരെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ ആണ് വന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ഉള്ളിലൊരു വൈറ്റ് ഷെയ്ഡും കൂടി ഉണ്ടാകും. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതും. നല്ല ഭംഗിയിൽ നമുക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. അതുപോലെ തന്നെ ബുഷായിട്ടാണ് ഫ്ലവർ ഉണ്ടാകുക. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് വെള്ളക്കൊന്ന അഥവാ ക്ലിയോഡ്രൻഡ്രോൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വൈറ്റ് കളറിലാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. കൂടാതെ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഈ സീസൺ ഇല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനൊരു പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്ത് വരുന്നത് പെട്രിയ അഥവാ സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വൈറ്റ് കളറും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എഴുപത് രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് കുറച്ച് കോംബോ ഓഫേഴ്സാണ്. അതിലാദ്യം വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ആണ്. മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ റോസാപ്പൂക്കൾ പോലെ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കുക. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്നത് ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കുക. അടുത്തായിട്ട് വരുന്നത് അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ഒരു എട്ട് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. എട്ട് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്ത് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഫ്ലവറിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ളതും ഹെൽത്തി പ്ലാന്റുമാണ് ഇതെല്ലാം. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊറിയറായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ കൊറിയറായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.